അതാ അങ്ങോട്ടേക്ക് നോക്കൂ, അങ്ങോട്ടേക്ക് നോക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങോട്ട് നോക്കിയാലും മതി.
നവദമ്പതികളെ സ്വാഗതം.
ജോസാ, ഞാൻ ജോസിനെ പറ്റി പറഞ്ഞപ്പോ നാക്കെടുത്ത് വായിലേക്ക് ഇട്ടുള്ളൂ.
പണ്ട് സ്കൂളിൽ വെച്ച് ഇടിയൊക്കെ ഉണ്ടാക്കാറുണ്ടോ?
ഞാൻ പേടിച്ച് തൂറിയതിന്റെ സർട്ടിഫിക്കറ്റും ഉണ്ട്.
സുന്ദരിമാരായിട്ടുള്ള ladies ഉണ്ടാവും.
അന്നും ഇതൊക്കെ തന്നെയാണല്ലേ?
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
സുന്ദരിമാരായിട്ടുള്ള പെമ്പിള്ളേരെ കണ്ടു കഴിഞ്ഞ ഒരു ചാഞ്ചാട്ടമുണ്ട്.
ഞാൻ പ്രേമത്തിന്റെ ആരാധകനായ ഒരു വികാര ജീവിയാണ്.
നമ്മൾ അന്ന് പാട്ടൊക്കെ പാടുമായിരുന്നു സ്റ്റേജിൽ.
ചെറിയ മൂട് വരുമ്പോ
ആര്?
ഞാനേ.
ആണോ?
നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും കഴിവില്ലാത്തവൻ പാട്ട് പാടുന്നു.
അന്ന് കവിതയായിരുന്നു.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
ഏത് കവിത പാടിയേക്കുന്നത്?
ജസ്റ്റ് രണ്ടുപേര് പാടാം.
ആ ഓക്കെ, പാട്.
പാടി.
എല്ലാവർക്കും തിമിരം, ഞങ്ങൾക്കെല്ലാവർക്കും തിമിരം.
ചേട്ടന് ഇതിനെപ്പറ്റി വലിയ ധാരണയില്ലല്ലേ?
അതെന്താ അങ്ങനെ പറഞ്ഞത്?
ഫസ്റ്റ് പ്രൈസ് എന്റെ ഫസ്റ്റ് കാമുകിക്ക മേഘ എന്ന് പറഞ്ഞു.
നിനക്കാ?
എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോ?
ഇങ്ങനെ ഒന്നിൽ പഠിക്കുമ്പോൾ.
ഭയങ്കര.
ഞാൻ കാണുമ്പോഴേ ഇച്ചിരി ഉണ്ടായിരുന്നോളൂ.
അതൊക്കെ ഇപ്പൊ വലുതായി.
എടാ, നീ കുറച്ചു മുമ്പ് എന്നോട് പറഞ്ഞു 10 വയസ്സിൽ ഇന്റിമസി വന്നു.
എന്റെ ഭയ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിച്ചു.
പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
ഒരു ആളോട് നമുക്കൊരു ബഹുമാനം അല്ലെങ്കിൽ
ബഹുമാനം തോന്നുമ്പോഴാണോ നിനക്ക് പ്രേമം തോന്നണേ?
എടാ, പ്രേമത്തിന് കണ്ണില്ല, മൂക്കില്ല, പല്ലില്ല, കൈയില്ല, കാലില്ല.
ഓക്കെ ഓക്കെ. എന്നിട്ട് എന്താ കല്യാണം കഴിക്കാൻ?
പറ്റിയൊരെണ്ണത്തിന് കിട്ടിയത് ഇപ്പൊ കിട്ടും, അതാ അവസ്ഥ.
നമ്മൾ പെൺകുട്ടിയോട് മുഖത്തൊക്കെ നോക്കി പറഞ്ഞിട്ടുണ്ട്.
എനിക്കും ഇഷ്ടമാണ്, കല്യാണം കഴിക്കാൻ തയ്യാറുമാണ്. അപ്പൊ എന്താണെന്ന് വെച്ചാ
എങ്ങനെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്?
ആ, മുഖത്ത് നോക്കി പറഞ്ഞു, നോ പറഞ്ഞിട്ടുണ്ട്.
കിട്ടിയായിരുന്നോ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഒരു മെച്ചൂർ ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് സൗണ്ട് തോന്നുന്ന സിനിമയിലെ ദിലീപിന്റെ അവസ്ഥയാണ്.
ഒരു പ്രത്യേക ജീവിതല്ലേ?
എനിക്കെന്നെ
കുറച്ച് ഓവറാണ്, ഒന്ന് നിയന്ത്രിക്കേ. ഓ
അവസ്ഥ പറഞ്ഞ അവസ്ഥ കാണിക്കാൻ വേണ്ടി അത് അഭിനയിച്ച് കാണിച്ചതുള്ളൂ.
ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
നീ എങ്ങനെയായിരിക്കും ആ കൊച്ചിനോട് പ്രപ്പോസ് ചെയ്യുന്നത്? ഒന്ന് പറഞ്ഞു.
ഞാൻ പഴം, ആ പഴം തന്നെ പലവിധമുണ്ട്. പൂവമ്പഴം, ഏത്തപ്പഴം, മൈസൂർ പഴം.
തന്നെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു പണ്ട് കേരള പഠിക്കുന്ന സമയത്ത്.
നേരിട്ടവനെയൊക്കെ വെട്ടി കൊല്ലണം.
നിനക്ക് ഓക്കെ ആണെങ്കിൽ നിനക്ക് പറയാം യെസ് ഓർ നോ. സൈക്കാട്രിസ്റ്റ് അടുത്ത് ഞാൻ പോയില്ല. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഈ കാണിച്ചതാ മെന്റൽ ഉണ്ടെന്ന് അറിയാൻ വേണ്ടി.
കണ്ടാലും തോന്നുന്നു.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ ആള്.
ആരെ കൊണ്ടായി കാണിച്ചത്?
സ്കൂളിൽ നിന്ന് കാണിച്ചാ, ടെസ്റ്റ് ചെയ്തതാ.
സ്കൂളിൽ നിന്ന് test
IQ testing ഇല്ലേ?
ഞാൻ മെന്റലാണെന്ന് തോന്നണ്ടായോ?
ഏയ്, ഒരിക്കലില്ല.
അത് തനിക്ക് വിവരമില്ലാഞ്ഞിട്ടാ.
ആ ആ.
അപ്പൊ അത് ഏ?
നിന്നെ മാത്രം കൊണ്ടേട്ടോ? നിന്നെ മാത്രം.
സാധാരണ ഭ്രാന്തിന്റെ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോ ഇത് വെറും ചെറിയ ലൂസ്.
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്താ പറഞ്ഞ ഡോക്ടർ? എന്താ പറഞ്ഞേ?
ബുദ്ധി കൊള്ളാന്ന് പറഞ്ഞു. ഈ ബുദ്ധി ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ ബുദ്ധി കുറവൊന്നും
അങ്ങനെ പറഞ്ഞു.
ഒറ്റ കാര്യം ഞാൻ, 1 കിലോ പഞ്ഞിക്കാണ് 1 കിലോ പഞ്ചസാരക്കാണ് വെയിറ്റ് കൂടുതൽ?
നമുക്ക് സമയം പോകും, നമുക്ക് പോണ്ടേ?
ഇല്ല, സമയമുണ്ട് പറഞ്ഞതാ.
എന്താ ചോദിച്ചേ?
1 കിലോ പഞ്ഞിക്കാണ് 1 കിലോ പഞ്ചസാരക്കാണ് വെയിറ്റ് കൂടുതൽ?
പഞ്ഞിക്കായിരിക്കും.
പ്രതിഭയാണ്, പ്രതിഭാസമാണ്.
പഞ്ഞിക്കായിരിക്കും.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
നിനക്ക് എന്തുണ്ടെന്ന് പറഞ്ഞേ?
അതാ ചില സമയത്ത് ബുദ്ധിയില്ലായ്മ വരും.
ചില സമയത്ത് പഞ്ഞി മാറ്റി വെക്ക്. 1 കിലോ കല്ലിനാണോ 1 കിലോ അരിക്കാണോ വില കൂടുതൽ, ഈ വെയിറ്റ് കൂടുതൽ?
അരിക്ക്.
എടാ രണ്ടും 1 കിലോ അല്ലടാ, രണ്ടും 1 കിലോ അല്ലേ?
ആയല്ലോ.
ഞാൻ ഉദ്ദേശിച്ച ഒരു ചാക്കായിരിക്കും ഉദ്ദേശിച്ചത്.
പിന്നെ നിന്നോട് ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത് എന്താടാ?
ഒരു ചാക്കാണെങ്കിൽ അതിൽ 1 കിലോ അല്ലേ?
ചാക്ക് 35 കിലോ ഉണ്ടോ?
നിന്നെ ഞാൻ
വേണ്ട, കല്ലും വണ്ടി തപ്പണ്ട, ഞാൻ പറഞ്ഞ പിൻവലിച്ചു.
ഒരു മടല് കിട്ടും. എടാ ഞാൻ ചോദിച്ചത് 1 കിലോ അരിക്കാണോ 1 കിലോ കല്ലിനാണോ വെയിറ്റ് കൂടുതൽ?
കല്ലിനായിരിക്കും.
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ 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 പോ.
അല്ലേ, അതല്ലേ.
എടാ രണ്ടും ഓരോ കിലോ അല്ലേ?
ആ.
അപ്പൊ രണ്ടിനും ഒരേ വെയിറ്റ് അല്ലേ? അപ്പൊ 1 കിലോ കല്ലും 1 കിലോ അരിയും വെച്ച് ഏതിലായിരിക്കും ക്ലാസ്സിൽ വെയിറ്റ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുക?
കല്ലിനായിരിക്കും.
നിന്നെ ഞാൻ ചാക്കി കെട്ടിക്കൊണ്ട് കളയും, ഞാൻ പറഞ്ഞേക്കാം.
വെറുതെ നാട്ടുകാരുടെ മുമ്പിൽ നാണം കെടാന്നല്ലാതെ അവനെ കൊണ്ടാവുന്നു പറ്റൂന്ന് എനിക്ക് തോന്നണില്ലടാ.
കറക്റ്റ്.
പാവം പയ്യനല്ലേ, പക്ഷെ മണ്ടനാ.
ഇനി പറ, ചെറുപ്പത്തിന്റെ ഡോക്ടർ എന്താ പറഞ്ഞ എന്നോട്?
ബുദ്ധി കൂടുതലാണ്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
എന്നാ പിന്നെ ഞാനങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്, പുറത്തേക്ക്. അപ്പൊ ഗുഡ് നൈറ്റ്.